Hi friends, my positive vibe എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പെറ്റൂണിയയുടെ സീഡുകൾ എങ്ങനെയാണ് നമുക്ക് മെച്ചുവേർഡായി കിട്ടുന്നതെന്നും അതെങ്ങനെയാണ് മെച്യൂർ ആയി നമുക്ക് അറിയാൻ പറ്റുന്നതെന്നും കളക്ട് ചെയ്യുന്നതും അതിനെക്കുറിച്ചുള്ള വീഡിയോയൊക്കെയാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടാതെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പെറ്റൂണിയയുടെ സീഡ് എല്ലാ കൂട്ടുകാർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ആണ് ഞാൻ പറയുന്നത്. ഇതാണ് പെറ്റൂണിയയുടെ സീഡ്. പെറ്റൂണിയയുടെ സീഡ് എപ്പോഴും പോളിനേഷൻ ആകുമ്പോഴാണ് വിത്തുകൾ കൂടുതലായിട്ട് നമുക്ക് ഉണ്ടായി കിട്ടുന്നത്. പോളിനേഷൻ ആകാത്ത നമ്മുടെ പെറ്റൂണിയയുടെ പൂക്കളുണ്ടെങ്കിൽ അതിനകത്തെ വിത്തുകൾക്ക് ഒരു ഇങ്ങനെ ഇതേപോലെയൊക്കെയാണ് പോളിനേഷൻ ആകാത്ത വിത്തുകൾ നിൽക്കുന്നത്. ശരിക്കൊരു നല്ല രീതിയിലൊന്നും വിത്തുകൾ വരത്തില്ല. പക്ഷെ പോളിനേഷൻ ആയെങ്കിൽ മാത്രമാണ് വിത്തുകൾ ഈ ഒരു രീതിയിൽ നല്ല ഇതായിട്ട് വരത്തുള്ളൂ. ഇങ്ങനെ ബൾജായിട്ട് നിൽക്കുന്ന വിത്തുകളിൽ ഒരു 200-ലധികം വിത്തുകൾ ഈ ഒരു പെറ്റൂണിയയുടെ സീഡ് പോഡിനകത്ത് കാണുന്നതാണ്. സാധാരണഗതിയിൽ പൂക്കളുണ്ടായി പൊഴിയാറാവുമ്പോഴാണ് വിത്തുകൾ അതിനകത്ത് ഉണ്ടാവുന്നത്. ഇതിപ്പോൾ പൊഴിയാറായ ഒരു പൂവാണ്. ഇത് തന്നെത്താനെ പൊഴിഞ്ഞു പോവും. പക്ഷേ നമുക്ക് നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ അടർത്തിയാലും ഇതിങ്ങനെ പൊഴിഞ്ഞു പോരും. നമുക്കൊന്ന് അടർത്തി നോക്കാം. ഇതുണ്ടോ, നല്ല ഒരു സീഡ് പോഡാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇനി ഇത് മെച്ചുവേർഡായി വലിപ്പം വെച്ച് ഇതിനകത്ത് സീഡുകൾ നല്ല മെച്ചുവേർഡായിട്ട് കിട്ടും. ഇപ്പം ഇതിൻ്റെ ഉള്ളിലുള്ള സീഡുകൾ പച്ച കളറിലാണ് സീഡുകൾ ഇരിക്കുന്നത്. ഇത് കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ വലിപ്പം കൂടി നല്ല ബൾജായിട്ടുള്ള ഒരു ഇതേപോലെയുള്ള സീഡുകളായിട്ട് മാറും. സീഡുകൾ മെച്ചുവേർഡായി തുടങ്ങുമ്പോൾ ഈ രീതിയിൽ ഒരു ബ്രൗൺ കളറിലേക്ക് സീഡുകൾ മാറുന്നതാണ്. ബ്രൗൺ കളറിലേക്ക് സീഡ് മാറിയതിന് ശേഷമാണ് മെച്ചുവേർഡായി സീഡുകൾ തുടങ്ങുന്നത്. മെച്ചുവേർഡ് ആകുന്നതിന് മുമ്പ് ഈ ഒരു ഗ്രീൻ കളറിൽ തന്നെയാണ് സീഡുകൾ നിൽക്കുന്നത്. ഈ ഒരു കളറിലേക്ക് മാറി തുടങ്ങുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് മെച്ചുവേർഡായ സീഡിലേക്ക് മാറി തുടങ്ങി എന്നുള്ളത്. ഈ പൂർണ്ണ രീതിയിൽ മെച്ചുവേർഡായിട്ടുള്ള പെറ്റൂണിയയുടെ സീഡ് ഇതാണ്. ഇതിപ്പോൾ കണ്ടാൽ നിങ്ങൾക്കറിയാം ഈ സീഡ് പതുക്കെ ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്കിത് ഇതിനകത്തുനിന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഇത് പൊട്ടിത്തെറിച്ച് സീഡുകൾ എല്ലായിടത്തേക്കും തെറിച്ച് വീഴും. അപ്പോൾ നമുക്ക് കളക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള ഒരു രീതിയിലാവുമ്പോൾ തന്നെ പെറ്റൂണിയയുടെ സീഡുകൾ നമ്മൾ കളക്ട് ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടതാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, സീഡിൻ്റെ ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ ജെർമിനേഷൻ പൂർണ്ണമായിട്ട് നഷ്ടപ്പെടും. ആ ജെർമിനേഷൻ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല ഒരു എന്തെങ്കിലും സിപ്ലോക്ക് കവറിലോ അല്ലെങ്കിൽ ഒരു ചെറിയ ടിന്നിലൊക്കെ അടച്ചിട്ട് അത് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ സൂക്ഷിക്കരുത്. ഫ്രിഡ്ജിൻ്റെ ഡോറ് വശത്ത് നമുക്ക് ഇത് സൂക്ഷിക്കാം. ഒരു വർഷത്തോളമൊക്കെ നല്ല രീതിയിൽ സീഡ് ഇരിക്കും. അത് കൂടുതലിരിക്കും കേട്ടോ. എന്നാലും ഒരു 6 മാസത്തിനുള്ളിൽ നമ്മൾ വീണ്ടും സീഡുകൾ പാകി കിളിപ്പിക്കേണ്ടതാണ്. 6 മാസം വരെയൊക്കെ 100% ജെർമിനേഷൻ ഉറപ്പായിട്ടും നമുക്ക് കിട്ടും. അപ്പോൾ പുതിയ പ്ലാന്റുകൾ വീണ്ടും നമുക്ക് ഉണ്ടാക്കി വീണ്ടും നമുക്ക് കളക്ട് ചെയ്ത് വെക്കാം. അങ്ങനെയാണ് സീഡുകൾ നമുക്ക് എപ്പോഴും നമുക്ക് ഈ പ്ലാന്റുകൾ നമ്മുടെ കൈവിട്ട് പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയാണ് സീഡുകൾ നമ്മൾ കളക്ട് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള സീഡുകൾ ഉണ്ടെങ്കിൽ ഒരിക്കലും പെറ്റൂണിയയുടെ ചെടിയിൽ നിർത്തരുത്. അപ്പം തന്നെ അത് കട്ട് ചെയ്തെടുത്ത് നമ്മൾ കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കേണ്ടതാണ്. ഞാൻ വേറൊരു കാര്യം പറയാം. കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നിന്ന പ്ലാന്റുകളെല്ലാം അടിയിൽ ഫംഗൽ ഡിസീസ് വന്നിട്ടാണ് ഇങ്ങനെ തളർന്ന രീതിയിൽ പ്ലാന്റ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള പ്ലാന്റുകളെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പറിച്ച് കളയും അല്ലേ? അങ്ങനെയല്ലേ എല്ലാവരും ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യരുത് കേട്ടോ. കാരണം സീഡ് വന്നിട്ടുള്ള പ്ലാന്റ് ആണെങ്കിൽ ഈ സീഡ് ഇങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് നമുക്ക് മെച്ചുവേർഡാക്കി എടുക്കാൻ സാധിക്കും. അപ്പം എൻ്റെ ഈ ഒരു പ്ലാന്റ് വലിയ പ്ലാന്റാണ്, പക്ഷെ അത് അടി ചീഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാനിതൊരു വെച്ചിരുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഷെയ്ഡ് പ്ലേസിലേക്ക് മാറ്റിയിട്ടിരിക്കുകയാണ്. കാരണം ഇതിനകത്ത് നല്ല വലിപ്പമുള്ള സീഡ് പോഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് മെച്ചുവേർഡാക്കി എടുക്കേണ്ടതുണ്ട്. അത് പൂർണ്ണമായിട്ടും സക്സസ് ആയി എനിക്ക് കിട്ടിയിട്ടുണ്ട്. പല ചെടികളും ഇങ്ങനെ പോയിട്ട് ഞാൻ സീഡ് വന്നിട്ടുള്ള ചെടികൾ പ്രൊട്ടക്റ്റ് ചെയ്തെടുത്ത് സീഡിനെ മെച്ചുവേർഡാക്കി അത് വീണ്ടും ഞാൻ പാകിയപ്പോൾ എനിക്കത് ജെർമിനേഷൻ 100% ഷുവറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഇങ്ങനെയുള്ള പ്ലാന്റുകൾ, അതായത് സീഡ് വന്നിട്ടുള്ള പ്ലാന്റുകൾ ഇങ്ങനെ പോയാലും നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ പറിച്ച് കളയരുത്. സീഡ് മെച്ചുവേർഡ് ആകുന്നത് വരെ അതിനെ അവിടെ തന്നെ നിർത്തിയേക്കുക. ഒരു ചെറിയൊരു ഷെയ്ഡായിട്ടുള്ള പ്ലേസിലേക്ക് കൊണ്ട് മാറ്റിയിടുക. അതിനുശേഷം വെള്ളം വേണമെങ്കിൽ മാത്രം, അതായത് ആ ചട്ടിയിൽ ഈർപ്പം ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം കുറേശ്ശെ വെള്ളം കടയിലല്ലാതെ മാറ്റി, അതായത് ചെടിയുടെ ചോട്ടിലല്ലാണ്ട് കുറച്ചും കൂടി ഇങ്ങോട്ട് മാറ്റിയിട്ട് വെള്ളം ഒഴിച്ച് ഈ പ്ലാന്റിനെ നമുക്ക് നിർത്തി സീഡ് മെച്ചുവേർഡാക്കി എടുപ്പിക്കാൻ പറ്റും. 100% സീഡ് മെച്ചുവേർഡ് ആയിക്കഴിഞ്ഞാൽ അത് നന്നായിട്ട് കിളിച്ച് വരുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. മെച്ചുവേർഡായി കിളിച്ച് വന്നിട്ട്, അതായത് മെച്ചുവേർഡാക്കി ഞാൻ എടുത്തിട്ടുള്ള സീഡിൽ നിന്നും പ്ലാന്റുകൾ ഇപ്പോൾ ചെറുതായിട്ട് മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് പ്രധാനമായിട്ട് ഇടാനുള്ള കാരണം കേട്ടോ. അപ്പം യാതൊരു കാരണവശാലും സീഡുകൾ വന്നിട്ടുള്ള പ്ലാന്റുകൾ ഇങ്ങനെ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ വലിച്ചു പറിച്ച് കളയേണ്ടതില്ല. നമുക്ക് സീഡ് എടുത്ത് വെച്ചാൽ ഈ പ്ലാന്റ് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനെ കൂടുതലായിട്ട് തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഒരു കാര്യം കാണിക്കാം. ദേ ഈ ഒരു പ്ലാന്റ് മൊത്തത്തിൽ തന്നെ നശിച്ചു പോയിട്ടുള്ളതാണ്. പക്ഷേ ഇതിനകത്തുനിന്ന് ദേ ഇതുണ്ടോ, ചെറിയൊരു സീഡ് വന്നിട്ടുണ്ട്. അതിന് ചെറിയ കളർ വ്യത്യാസം വന്നിട്ടുണ്ട്, മെച്ചുവേർഡ് സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഇതിനകത്ത് വേറൊരു സീഡ് മെച്ചുവേർഡായി കിട്ടിയത് ഞാൻ എടുത്ത് പാകിയിട്ടുണ്ട്. അത് നന്നായിട്ട് ബ്രൗൺ കളറിൽ മെച്ചുവേർഡായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. സീഡ് നല്ല രീതിയിൽ നല്ല സീഡാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പെറ്റൂണിയയിൽ ഇങ്ങനെ ചീത്തയായി പോയ പ്ലാന്റുകളിൽ സീഡുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മളത് പറിച്ച് കളയേണ്ടതില്ല. ദേ ഇതിപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് മെച്ചുവേർഡായി കിട്ടും. അപ്പോൾ നമുക്ക് വീണ്ടും ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോകത്തില്ല. കൂട്ടുകാരെ, നിങ്ങൾ ഈ മുളച്ച് നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ മെച്ചുവേർഡാക്കി എടുത്തിട്ടുള്ള സീഡ് ജെർമിനേഷനായി വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള പെറ്റൂണിയെക്കുറിച്ചുള്ള അറിവുകൾ ഇനിയും തുടർന്ന് നമ്മൾ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാ കൂട്ടുകാർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. പുതിയ വീഡിയോയുമായി കാണുന്നവരെ ബായ്.